പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ ക്രിസ്മസ് ഒരുങ്ങുവാനായി എച്ച് എഫ് സി Media നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു Nuhra twenty four. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒൻപതാം അധ്യായത്തിൽ ഒന്നാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അന്ധകാരത്തിൽ കഴിഞ്ഞിരുന്ന ജനതയുടെ മേല് ഒരു പ്രകാശം ഉദിച്ചു, മരണത്തിന്റെ നിഴലിൽ വസിച്ചിരുന്നവരുടെ മേല് ഒരു പ്രകാശം ഉദയം ചെയ്തു. പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ഭയത്തിലും അന്ധകാരത്തിലും കഴിഞ്ഞിരുന്ന ജനതയ്ക്ക് വഴികാട്ടിയായി വെളിച്ചമായി മിശിഹാ തമ്പുരാന് ആഗതനായതിൻ്റെ ഓർമ്മയാണല്ലോ ക്രിസ്മസ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ ഈശോയുടെ പിറവിത്തിരുനാളിന് ഒരുങ്ങാനായിട്ട് എച്ച് എഫ് സി Media അഭിവന്യ പിതാക്കന്മാരുടെയും സന്ദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും വിശുദ്ധ ബലിയിലൂടെയും ദിവ്യകാരുണ്യ ആരാധനയിലൂടെയും ഈ വർഷത്തെ ക്രിസ്മസിന് ഒരുങ്ങാനായിട്ട് നിങ്ങളെ സഹായിക്കുവാനായി ഞങ്ങൾ മുന്നോട്ട് വരികയാണ്. ലൂക്കായുടെ സുവിശേഷത്തില് രണ്ടാം അധ്യായത്തില് ഏഴാമത്തെ വചനത്തില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്: യോസേപ്പ് പിതാവും മാതാവും ബെത്ലഹേമിലേക്ക് പേരെഴുതിക്കാനായിട്ട് കടന്നുപോയ സമയത്ത് ഓരോ വാതിലിലും അവർ മുട്ടിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ രാത്രിയിൽ ഇവിടെ വസിക്കാനായിട്ട് ഇത്തിരി ഇടം നൽകണം. അവിടെ നിന്ന് അവർക്ക് കിട്ടിയ മറുപടി ഇവിടെ സ്ഥലമില്ല എന്നാണ്. അങ്ങനെ കാലിത്തൊഴുത്തിലേക്ക് കടന്നു പോകുന്ന യൂസഫ് പിതാവിനെയും മാതാവിനെയും നമ്മൾ കണ്ടുമുട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിന്റെ ക്രിസ്മസ് ദിനത്തില് ദൂതന്മാർ വന്ന് നമ്മുടെ ഹൃദയ കവാടങ്ങളിൽ മുട്ടുകയാണ്. നിന്റെ രക്ഷകനായ സത്യദൈവത്തിന് പിറക്കാൻ, നിനക്ക് ജീവനേകുന്ന ദൈവത്തിന്റെ ജീവൻ നിന്നിലേക്ക് പകരാനായിട്ട് ഇത്തിരി സ്ഥലം നിന്റെ ഹൃദയത്തിൽ ഉണ്ടോ എന്ന്. നമ്മുടെ ആത്മശോധനയുടെ ദിനങ്ങളായിരിക്കണം ഈ ക്രിസ്മസിന് ഒരുങ്ങുന്ന ദിനങ്ങൾ. എൻ്റെ ഉള്ളില്, എൻ്റെ ഹൃദയത്തില് തമ്പുരാനായിട്ട് ഒരു ഇടം കണ്ടെത്താനായിട്ട് എനിക്ക് സാധിക്കുമോ എന്ന്. ഇതിന് നമുക്ക് കഴിയുക നമ്മുടെ ഉള്ളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ്. ഈശോ എന്നിലേക്ക് കടന്നു വരണമെങ്കിൽ എൻ്റെ ഹൃദയത്തിൽ അവന് വേണ്ടി ഞാൻ എങ്ങനെയാണ് വഴിയൊരുക്കേണ്ടത്? അതിന് നാം ചെയ്യേണ്ട പ്രഥമ പാഠം എന്ന് പറയുന്നത് എൻ്റെ ഇന്നലകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുക എന്ന. കർത്താവ് എനിക്ക് കാണിച്ചു തന്ന വഴിയിൽ നിന്ന് എപ്രകാരമാണ് ഞാൻ വ്യതിചലിച്ചത്, തിന്മ എന്നെ സ്വാധീനിച്ചത് എങ്ങനെയാണ്? ദൈവം എന്നിൽ പ്രകാശമായി വസിക്കുന്നതിന് തടസ്സമായിട്ട് സ്വാർത്ഥതയുടെ അന്ധകാരം എന്നിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ അന്ധകാരത്തെ നീക്കുന്ന ഒരു ജീവിതം നമുക്ക് നയിക്കാനായിട്ട് കഴിയണം. ഇതിനുതകുന്ന ആത്മീയ പ്രഭാഷണങ്ങളാണ് അഭിവന്ദ്യ പിതാക്കന്മാരിലൂടെ Nuhra twenty ഫോറിലൂടെ നമ്മൾ സ്വീകരിക്കുക. ഈ വചന സന്ദേശങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഈ പ്രവിക്കായിട്ട് നമുക്ക് ഒരുങ്ങാനായിട്ട് സാധിക്കട്ടെ. വെളിപാടിന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തില് അതിന്റെ ഇരുപതാമത്തെ തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആര് എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തരുന്നുയോ അവനോട് അവന്റെ ഉള്ളിൽ ഞാൻ വസിക്കുകയും അവനോടൊത്ത് ഞാൻ കഴിയുകയും അവൻ എന്നോടൊത്ത് വസിക്കുകയും ചെയ്യും. ഇതാ വചനം പറയുന്നത്. കൂടെയായിരിക്കുന്ന, കൂടെ വസിക്കുന്ന, വിരുന്നനുഭവിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. നിത്യതയുടെ വിരുന്നിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ വിരുന്ന് ആസ്വദിക്കുന്നതിന് നമ്മളിൽ തടസ്സമായിരിക്കുന്ന പാപത്തെ കണ്ടെത്തുവാനും അതിനെ ഉപേക്ഷിക്കുവാനും നമുക്ക് കഴിയുക. അത് ഈ പ്രവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. അതോടൊപ്പം തന്നെ പുണ്യപ്രവൃത്തികളിലൂടെ, ത്യാഗപ്രവൃത്തികളിലൂടെ, പരിഹാര പ്രവൃത്തികളിലൂടെ നമ്മുടെ ഇന്നലകളിൽ വന്നുപോയ കുറവുകൾ പരിഹരിച്ച് ക്രിസ്തുവിനായിട്ട് നമ്മുടെ ഹൃദയത്തെ ഒരുക്കാനുള്ള ഒരു സമയമാണിത്. അതിനുതകുന്ന ആത്മീയ പ്രബോധനങ്ങള്, ആത്മീയ ജീവിതത്തിന് ഉതകുന്ന ടിപ്പുകള്, ദിവ്യകാരുണ്യ ആരാധന അനുഭവങ്ങള് ഈ എച്ച് എഫ് സി മീഡിയയിലൂടെ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് ഈശോയുടെ ഇരുപത്തിനാലാം ആണ്ടിലെ ജന്മദിനത്തിനായി ഒരുങ്ങുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കാനായിട്ട്, ക്രിസ്തുവിനായിട്ട് നമ്മുടെ ജീവിത പന്ഥാവിലേക്ക് അവനെ സ്വാഗതം ചെയ്യാനായിട്ട് ഈ ആത്മീയ പ്രഭാഷണങ്ങളിലൂടെയും ദിവ്യകാരുണ്യ ആരാധനയിലൂടെയും വിശുദ്ധ ബലിയിലൂടെയും പരിഹാര പ്രവൃത്തികളിലൂടെയും അനുതാപം നിറഞ്ഞ ഹൃദയത്തോടുകൂടിയുള്ള പാപസങ്കീർത്തനത്തിലൂടെയും നമുക്കൊരുങ്ങാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ പ്രകാശമായവൻ, സത്യമായവൻ, ജീവനേകുന്നവൻ പ്രകാശിക്കുവാനായിട്ട് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ചേർത്ത് വയ്ക്കാം. അതിനുള്ള എല്ലാ കൃപകളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എച്ച് എഫ് സി മീഡിയയുടെ ഈ സംരംഭത്തോട് എല്ലാവരുടെയും സഹകരണം ചോദിച്ചുകൊണ്ടും ദൈവാനുഗ്രഹങ്ങൾ നേർന്നുകൊണ്ടും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ.